സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഡീൻ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കണമെന്ന് ബന്ധുക്കൾ. പൂക്കോട് വെറ്റിനറി കോളേജിൽ നടന്നത് ക്രൂരമായ കൊലപാതകമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ. മുഴുവൻ പ്രതികളെയും പിടികൂടുന്നതുവരെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ ഉൾപ്പെടെയുള്ളവർ അനിശ്ചിതകാല നിരാഹാര സമരം നടത്താനും തീരുമാനിച്ചു.
കോളേജ് ഡീൻ ഉൾപ്പെടെയുള്ളവർക്ക് സിദ്ധാർത്ഥിനെ മർദ്ദിച്ച വിവരം അറിയാമായിരുന്നു. 3 ദിവസം നീണ്ടുനിന്ന ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും ഹോസ്റ്റൽ ചുമതലയുള്ള ഡീൻ അറിഞ്ഞിട്ടും മറച്ചുവെച്ചു. ഡീൻ MK നാരായണനെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തി കേസെടുക്കണമെന്ന് സിദ്ധാർത്ഥിന്റെ അച്ഛൻ ജയപ്രകാശ് ആവശ്യപ്പെട്ടു.
SFI പ്രവർത്തകരെ മാത്രമല്ല അവർ അറസ്റ്റ് ചെയ്തത്. SFI പ്രവർത്തകർ മാത്രമല്ല അവിടുത്തെ പ്രതികൾ. വെറും പ്രവർത്തകരല്ല, അതിന്റെ ഭാരവാഹികളാണ്. വെറും പ്രവർത്തകരാണെങ്കിലും കുഴപ്പമില്ല. ഈ SFIയുടെ മുതിർന്ന അവിടെ ജോയിന്റ് സെക്രട്ടറി, സെക്രട്ടറി, പ്രസിഡന്റ്, അങ്ങനെയുള്ള അവരുടെ ഭാരവാഹികളാണ് ഇതിന്റെ കുറ്റവാളികൾ. അപ്പോൾ അവർക്ക് സ്വാഭാവികം, അത് നാച്ചുറലാണ്. ആ ഭാരവാഹികളെ സംരക്ഷിക്കേണ്ട ചുമതല അവർക്ക് അവരെ പാർട്ടിക്ക് തന്നെ ഉണ്ടാവും. അത് അവരുടെ രീതി.
കുറ്റക്കാർക്കെതിരെ ചുമത്തിയിരിക്കുന്ന ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ ഒഴിവാക്കി കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികളുടെ ആവശ്യം. സംഭവത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാട് CPM സ്വീകരിക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan കുറ്റപ്പെടുത്തി.
CPM ഈ ക്രൂരമായ കൊലപാതകത്തിലെ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ക്രിമിനലുകളെ അഴിഞ്ഞാടാൻ കേരളത്തിൽ എല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്നത് മുഖ്യമന്ത്രിയാണ്.
മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ, KSU അധ്യക്ഷൻ എന്നിവർ തിങ്കളാഴ്ച മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹം തുടങ്ങും. സിദ്ധാർത്ഥിന്റെ വീട്ടുകാരുടെ എതിർപ്പിനെ തുടർന്ന് വീടിന് മുന്നിൽ DYFI സ്ഥാപിച്ചിരുന്ന ബോർഡ് മാറ്റി. Kerala Vision News, Thiruvananthapuram.